കൊച്ചു കുട്ടികൾക്ക് എല്ലാ ദിവസവും ചുമയാണ്. അത് രാത്രി തുടങ്ങിയെന്നാൽ രണ്ടോ മൂന്നോ കുട്ടികളുണ്ടെങ്കിൽ അവർ മത്സരിച്ച് ചുമയാണ്. ഒരാൾക്കും ഉറങ്ങാൻ പറ്റാത്ത ഒരു അവസ്ഥ. മാത്രമല്ല, ഈ കൊച്ചു കുട്ടികൾ ചുമയ്ക്കുമ്പോൾ മുതിർന്നവർക്ക് അതൊരു വലിയ ബുദ്ധിമുട്ട്, ഒരു വിഷമം. അതേപോലെ തന്നെ വിട്ടുമാറാത്ത ജലദോഷം, മൂക്കൊലിപ്പ്, തുമ്മൽ തുടങ്ങിയ പ്രശ്നങ്ങൾ ഒരുപാട് ഫാമിലീസിൽ കാണാറുണ്ട്. ഇങ്ങനെയുള്ളവർക്ക് ചെയ്യാവുന്ന ഒരു ഒറ്റമൂലി പ്രയോഗവും പറയുന്നുണ്ട്. ഇതിനെ പൂർണ്ണമായിട്ടും വേരോടെ പിഴുതു കളയുന്ന ഒരു പുതിയ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചും നമുക്കിതൊന്ന് ഡിസ്കസ് ചെയ്യാം. നമസ്കാരം, ഞാൻ Dr Bibin Jose, PULMO Medical Centre, Pala, Kanjirappally and Sultan Bathery. കൊച്ചു കൂട്ടുകാരുടെ ഈ തുമ്മലും ജലദോഷവും ചുമയും കഫക്കെട്ടും ഒക്കെ മെയിനായിട്ടും ഉണ്ടാകുന്നത് അലർജി കൊണ്ടാണ്. അത് മുതിർന്നവരേക്കാൾ കൂടുതൽ കൊച്ചുകുട്ടികൾക്കുണ്ടാകാൻ കാരണം അവരുടെ ബോഡി പലതരത്തിലുള്ള അലർജൻസിനോടും യൂസ്ഡ് ആകുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. പലപ്പോഴും പല പൊടിപടലങ്ങളോ അല്ലെങ്കിൽ പൂപ്പലുകളോ ഈർപ്പം നിൽക്കുന്ന സാഹചര്യങ്ങളിൽ കൂടുതലായിട്ടും ഉണ്ടാകുന്ന മറ്റ് തരത്തിലുള്ള ഫംഗൽ ഇൻഫെക്ഷൻസോ ഒക്കെ ഇത്തരത്തിൽ ഈ അലർജിക്ക് കാരണമാകും. അതേപോലെ തന്നെ ഭക്ഷണത്തിൽ പലതിനോടും അലർജി ഉണ്ടാകാം. ഇപ്പോൾ ഒരു ചോക്ലേറ്റ് കഴിച്ചെന്നാൽ ശ്വാസം മുട്ടലുണ്ടാകുന്ന കുട്ടികളുണ്ട്. അതുപോലെ ഡെയിലി കഴിക്കുന്നതായിട്ടുള്ള പാല്, മുട്ട, അരി, ഗോതമ്പ്, ഇറച്ചി വിഭവങ്ങൾ, മത്സ്യവിഭവങ്ങൾ തുടങ്ങി എന്തിനും ഏതിനും വേണമെങ്കിലും അലർജി ഉണ്ടാകാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഇത് എന്തിനാണ് എന്ന് കൃത്യമായിട്ട് കണ്ടുപിടിക്കുകയാണ് ആദ്യത്തെ മാർഗം. നമ്മൾ ഒരു വയസ്സുള്ള കുഞ്ഞ് മുതൽ നമ്മൾ സ്കിൻ പ്രിക് ടെസ്റ്റ് എന്ന് പറയുന്ന ഏറ്റവും നൂതനമായിട്ടുള്ള ഇതിൻ്റെ സ്പെഷ്യാലിറ്റി ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് വളരെ സൂത്രത്തിൽ അവർക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം കൊടുത്ത് അവരെ പാസിഫൈ ചെയ്തിരുത്തി ഒരല്പം പോലും വേദനയില്ലാതെയാണ് നമ്മൾ ഈ SPT ചെയ്യുന്നത്. കോളം വരച്ച് അവർ കുട്ടികൾ കോളം വരയ്ക്കാൻ വേണ്ടി കൈ ഇങ്ങനെ വെച്ച് തരുമോ എന്നൊക്കെ നമുക്ക് സംശയം തോന്നിയേക്കാം. എന്നാൽ ഒരു വയസ്സുള്ള കുഞ്ഞിന് പോലും അത് ചെയ്തു എന്നുള്ളത് ഞങ്ങൾക്ക് പോലും അഭിമാനം തോന്നിയ കാര്യമാണ്. അപ്പോൾ അത് ഓരോ ആൻറ്റിജൻ ഡ്രോപ്പ് ഒഴിച്ച് അതിൽ ഒരു ചെറിയ പോറലിടും. അത് വേദനയൊന്നും ഉണ്ടാക്കുന്നതല്ല. നമ്മൾ 20 മിനിറ്റ് കൊണ്ട് അതിൻ്റെ റിയാക്ഷൻ മെഷർ ചെയ്യുകയാണ് ചെയ്യുന്നത്. അത് ഹിസ്റ്റമിൻ, സലൈൻ എന്നിങ്ങനെ ടെസ്റ്റും കൺട്രോളുമുണ്ട്. അപ്പോൾ അതിൻ്റെ റിയാക്ഷനുമായിട്ട് ഇതിനെ ഒത്തുനോക്കുവാണ്, കമ്പയർ ചെയ്യുകയാണ് ചെയ്യുക. അപ്പോൾ അതുവഴി വളരെ അക്യുറേറ്റായിട്ട് അലർജി ഉണ്ടോ, അതിൻ്റെ സിവിയറിറ്റി എത്രയുണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പൊടിച്ചെള്ളുകൾ തന്നെ 5-6 ടൈപ്പുണ്ട്, ഫംഗസ് തന്നെ 7-8 ടൈപ്പുണ്ട്. കാൻഡിഡ ആൽബിക്കൻസ്, ആസ്പെർജില്ലസ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പല ടൈപ്പ് പൂപ്പലുകളുണ്ട്. ഇതിനെ ഓരോന്നിനെയും നമ്മൾ കൃത്യമായി ഐഡൻറ്റിഫൈ ചെയ്ത് മാറ്റി നിർത്തും.
ആ ഭക്ഷണങ്ങൾ ഒഴിവാക്കി നിർത്തിയാൽ തന്നെ, അത്തരത്തിലുള്ള പൊടികളെ മാറ്റി നിർത്തിയാൽ തന്നെ ഈ ചുമയും പ്രശ്നങ്ങളും പകുതി അങ്ങ് മാറി നിൽക്കും. ഇനി മാറ്റാൻ പറ്റാത്ത പല കാര്യങ്ങളുണ്ട്. പൊടി എന്ന് പറയുന്നത് നമുക്ക് 100% ഒഴിവാക്കാൻ പറ്റില്ല. പൂപ്പലും അതുപോലെ തന്നെ. അതിനെന്ത് ചെയ്യും? അതിനാണ് ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്ന ഇതിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സ്പെഷ്യാലിറ്റി ട്രീറ്റ്മെൻറ്റ്. അതിൽ നമ്മൾ ചെയ്യുന്നത് അലർജി ഉള്ള സംഭവങ്ങളുടെ തന്നെ നാച്ചുറലായിട്ടുള്ള ആൻറ്റിജൻ എക്സ്ട്രാക്ട് നമ്മൾ തുള്ളി മരുന്നായിട്ട് കൊടുക്കുകയാണ്. പണ്ടത് ഇഞ്ചക്ഷനായിട്ടായിരുന്നു കൊടുത്തിരുന്നത്. ആഴ്ച 2-3 ഇഞ്ചക്ഷനൊക്കെ കൊടുക്കുന്നത് അപ്രായോഗികമായ മാർഗമായിരുന്നു. ഹോസ്പിറ്റലിൽ ചെന്നെടുക്കുകയും വേണം. എന്നാൽ ഈ തുള്ളി മരുന്ന് ഇപ്പോൾ വീട്ടിലോട്ട് തന്നെ കൊടുത്തു വിടുകയാണ്. അച്ഛനമ്മമാരോട് അതിൻ്റെ എല്ലാ ഇൻസ്ട്രക്ഷൻസും കൊടുത്ത് അവരുടെ ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിച്ച് വയ്ക്കാം. അത് നമ്മൾ 2 തുള്ളി, 4 തുള്ളി, 6, 8, 10 അങ്ങനെ ഡ്രോപ്സിൻ്റെ എണ്ണം കൂട്ടി ആ ഡോസ് കൂട്ടി കൂട്ടി കൊണ്ടുവന്ന് ആ അലർജിയെ ഡീസെൻസിറ്റൈസ് ചെയ്തെടുക്കുകയാണ് ഈ പ്രക്രിയയിലൂടെ ചെയ്യുന്നത്. അത് ഏകദേശം 1 വർഷത്തോളം നീളും. അത് നമ്മൾ ആഴ്ചയിൽ 2-3 ദിവസം മാത്രമേ ഈ തുള്ളിമരുന്ന് ഉപയോഗിക്കേണ്ട കാര്യം വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് എടുക്കും തോറും അവരുടെ അലർജി മാറി മാറി വരുന്നത് നിങ്ങൾക്ക് തന്നെ കാണാവുന്നതാണ്. നമ്മൾ ഏറ്റവും പ്രായം കുറഞ്ഞത് 1 വയസ്സുള്ള കുഞ്ഞിനാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ഏറ്റവും പ്രായം കൂടിയ ആൾ 74 വയസ്സുള്ള നമ്മുടെ വയനാട് ബിഷപ്പായിട്ടുള്ള ജോസഫ് മാർ തോമസ്, മലങ്കര സഭയുടെ ബിഷപ്പാണ്. അദ്ദേഹത്തിൻ്റെ വീഡിയോ ഒക്കെ നമുക്ക് യൂട്യൂബിൽ തന്നെ കാണാവുന്നതാണ്. എന്ന എൻ്റെ പേരിൽ തന്നെ ഇമ്മ്യൂണോതെറാപ്പി എന്ന് കൊടുത്തെന്നാൽ ബിഷപ്പിന് കൊടുക്കുന്നത് അദ്ദേഹത്തിൻ്റെ തന്നെ ആവശ്യപ്രകാരം നമ്മൾ പബ്ലിഷ് ചെയ്തതുണ്ട്. അതൊക്കെ അങ്ങനെയുള്ളവർക്കെല്ലാം അലർജി പൂർണ്ണമായിട്ടും മാറി എന്നുള്ള സന്തോഷ വാർത്ത കൂടി ഇതിനോടൊപ്പം പങ്കുവയ്ക്കട്ടെ. ഇതേപോലെ തന്നെ ഭക്ഷണത്തിൽ അലർജി ഉണ്ടാകാം. അത് പലപ്പോഴും നമ്മുടെ ആമാശയത്തിലും കുടലിനും ഉള്ളിലുമൊക്കെ ചുവന്ന് തിണർത്ത് വരികയും അൾസേഴ്സായിട്ട് വരികയും അതുമൂലം ഉണ്ടാകുന്ന ഗ്യാസ്ട്രൈറ്റിസ്, അസിഡിറ്റി, നെഞ്ചെരിച്ചിൽ, വയറ് വീർത്ത് വരിക, ലൂസ് മോഷൻ ഉണ്ടാകുക, വയറ്റിൽ നിന്ന് ആവശ്യത്തിന് പോകുന്നില്ല എന്ന് തോന്നുക തുടങ്ങിയ ഒട്ടേറെ പ്രശ്നങ്ങളും, സ്കിന്നിലുണ്ടാകുന്ന ചൊറിച്ചിൽ, അതിലെ നിറവ്യത്യാസങ്ങൾ, പലതരത്തിലുള്ള മുഖക്കുരു, തലയിലുണ്ടാകുന്ന താരൻ എന്ന് പറയുന്നതും പലതരത്തിലുള്ള പ്രോട്ടീൻ അലർജിയാണ്. വെരിക്കോസ് വെയിൻ പോലും പല പ്രോട്ടീൻ അലർജിയുടെ ഭാഗമായിട്ടുണ്ടാകാം എന്നൊരു സ്കൂൾ ഓഫ് തോട്ടുണ്ട്. അത് കൂടുതലായിട്ടും വാൽവിൻ്റെ അപാകതകൾ കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. അശുദ്ധരക്തം അവിടെ കെട്ടിക്കിടക്കുന്നതാണ്. എന്നാലും അവിടെ ചൊറിച്ചിലും അർട്ടിക്കേരിയ പോലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകുന്നത് പ്രോട്ടീൻ അലർജികൾ കൊണ്ടും ഉണ്ടാകാം എന്നുള്ളത് കൊണ്ട് ഈ അലർജിയുടെ ആ ഒരു ഇമ്പോർട്ടൻസ് അവിടെയും അതിന് ഉണ്ട് എന്നുള്ളത് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ഇനി ആദ്യം പറഞ്ഞ ഒറ്റമൂലി, അതായത് ഈ കുത്തി കുത്തിയുള്ള ചുമ നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിൽ അതിന് വീട്ടിൽ ചെയ്യാവുന്നൊരു ഒറ്റമൂലിയാണ്. അതിന് 5 കൂട്ടുണ്ട്.
ചുക്ക്, കുരുമുളക്, തൃപ്പലി, ജീരകം, കൽക്കണ്ടം ഇത്രയും സമാസമം എടുത്ത് മിക്സിയിലിട്ട് അടിക്കുക. ഓരോ സ്പൂൺ ഓരോ മണിക്കൂർ ഇടവിട്ട് ആ പൊടി നമുക്ക് അലിയിച്ച് കഴിക്കാം. നമുക്ക് ഈ കുത്തലുണ്ടാകുമ്പോഴത്തേക്കും ഇത് അലിയിച്ച് കഴിക്കുന്നതുകൊണ്ട് അത് ഓരോന്നിനും അതിൻ്റേതായ ഗുണമുണ്ട്. ഒന്നുകൂടി പറയാം, ചുക്ക്, കുരുമുളക്, തൃപ്പലി, ജീരകം, കൽക്കണ്ടം ഈ 5 കൂട്ടാണ് നമുക്ക് ഈ ഒറ്റമൂലിക്ക് ഉപയോഗിക്കാവുന്നത്. നിങ്ങളൊന്ന് എടുത്ത് പരീക്ഷിച്ച് നോക്കുക. കൊച്ചു കുട്ടികൾക്കൊന്ന് കൊടുക്കുക. ആ കൽക്കണ്ടത്തിൻ്റെയും ജീരകത്തിൻ്റെയൊക്കെ നല്ല ടേസ്റ്റ് ഉള്ളത് കൊണ്ട് അവരും നല്ല സുഖമായിട്ട് തന്നെ അങ്ങ് കഴിച്ചോളും. അത് അലിയിച്ച് കഴിക്കുന്നതോടുകൂടി ചുമയ്ക്കൊരല്പം ശമനമുണ്ടാകുമെന്നുള്ളതിൽ തർക്കമില്ല. പക്ഷേ ചുമയുടെ യഥാർത്ഥ കാരണം കണ്ടെത്തി അത് ചിലപ്പോൾ എന്തെങ്കിലും ഇൻഫെക്ഷൻസ് കൊണ്ടോ ന്യൂമോണിയ കൊണ്ടോ അല്ലെങ്കിൽ മറ്റ് കൂടിയ പ്രശ്നങ്ങൾ കൊണ്ടോ ഒക്കെ ആകാം. ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ കൊണ്ട് പോലും ചുമയുണ്ടാവാം, പൾമണറി എഡിമ ഉണ്ടാകാം. അതുകൊണ്ട് എന്തുകൊണ്ടാണ് എന്ന് നിങ്ങൾ ഡോക്ടറെ കണ്ടെത്തി അതിന് കൃത്യനിർണയം നടത്തി അത് ചികിത്സിച്ച് ഭേദമാക്കുക തന്നെ ചെയ്യണം. എല്ലാവർക്കും നല്ല ആരോഗ്യം ആശംസിക്കുന്നു. Love and regards, Dr Bibin Jose, PULMO Medical Centre, Pala, Kanjirappally and Sultan Bathery.